നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിനാണ് പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്ര മഹോത്സവം. മഹോത്സവം എന്ന് തന്നെ പറയാനായിട്ട് കാരണമുണ്ട്. കാരണം ഒരു പെരിങ്ങോട്ടുകര എന്ന വലിയ ദേശത്തിൻ്റെ, അത്രയും വലിയ ദേശമാണ് ആയിരുന്നത്, അതിൻ്റെ ഒരു ജനങ്ങളുടെ ഉത്സവമാണ്. കാലാകാലങ്ങളിൽ ആയിട്ട്, കാലാകാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പ്രതിഷ്ഠാദിനം നടത്തിയ ക്ഷേത്രമാണ് അത്. ഇപ്പം നൂറ്റാറ് വർഷമായിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷേത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവമാണ്. ഏഴ് ദേശങ്ങളായി വിഭജിച്ചിട്ടുള്ള വിഭജിച്ച് അവിടെ നിന്നൊക്കെ ആനകളും അതുപോലെ തന്നെ ആഘോഷങ്ങളും വന്നിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ പഴയകാല ഓർമ്മകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അതിൻ്റെ മുന്നിലെ പാടങ്ങളിലൊക്കെയാണ് ഈ കാണുന്നത്. അതായത് ഇപ്രാവശ്യം ഒരു പ്രത്യേകത കൂടിയുണ്ട്. കുട്ടികൾക്കും അതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കും, കുട്ടികൾ വരുമ്പോൾ രക്ഷിതാക്കളും വരില്ല, അവർക്ക് ആനന്ദിക്കാനായിട്ട് ഉതകുന്ന രസകരമായ ചില അനുഭവങ്ങൾ നൽകുന്ന യന്ത്രസാമഗ്രികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ചിലർക്കൊക്കെ, ചില വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ മോഡൽ പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ ഒറിജിനലൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. എന്നിരുന്നാലും പകൽ സമയത്ത് അത്രയധികം തന്നെ ആഘോഷങ്ങളില്ല. ഒരു കണക്കിന് അത് നന്നായി, പകൽ സമയത്ത് ആഘോഷങ്ങളില്ലാത്തത്. കാരണം കഠിനമായിട്ടുള്ള ചൂടാണ് അവിടെ ഇവിടെ ഉള്ളത് ആ സമയത്തൊക്കെ ആകുമ്പോൾ. അപ്പോൾ സാധാരണ വേനൽക്കാലത്ത് ചൂട് തന്നെയാണ്. പക്ഷേ ഫെബ്രുവരിയിൽ ഇപ്പോൾ രാത്രിയിൽ ചെറുതായിട്ടുള്ള മഞ്ഞുണ്ട്. അതുപോലെ തന്നെ പകൽ ഒരു മുപ്പ മുപ്പത്തഞ്ച് മുപ്പത്താറ്, രണ്ട് ദിവസം മുമ്പൊക്കെ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഉച്ചയ്ക്ക് ചൂട്. ഇപ്പോൾ ഇതാ മുപ്പത്താറിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെയാണ് ചൂടിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ബാല്യകാലങ്ങളിലേക്ക് ഒക്കെ നോക്കുകയാണ്. ഏഴ് ആനകളുടെ പൂരം, അതിലൊരാനയ്ക്ക് ഏറ്റവും ഉയരം കൂടിയ ആനയ്ക്ക് തിടമ്പ് കിട്ടുന്ന കൊടുക്കുന്നത് അത് സ്നേഹം നിറഞ്ഞ വാശിയോടുകൂടി മത്സരിച്ചുകൊണ്ട് ആനകളെയും വെടിക്കെട്ടും ഒക്കെ ഉണ്ടാക്കി നടത്തുന്ന ഒരു സ്ഥലം. അങ്ങനെയുള്ള ചിന്തകൾ. അതുപോലെ തന്നെ ധാരാളം പീടികകൾ ക്ഷേത്രപ്പറമ്പിലും മറ്റു സ്ഥലങ്ങളിലും ആ അയൽപ്പക്കത്തുള്ള വീടുകളുടെ സൈഡുകളിലൊക്കെ മറ്റു പല ദേശങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെ പീടികകൾ ഇടും. അവിടെ ഇഷ്ടം പോലെ കുട്ടികൾക്ക് ഉതകുന്ന കളിപ്പാട്ടങ്ങൾ, വളകൾ, മാലകൾ, ഈത്തപ്പഴം, പൊരി, അങ്ങനെയുള്ള ഭക്ഷ്യ വസ്തുക്കൾ, വിവിധ കത്തികൾ, ബാഗുകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ കൈനോട്ടക്കാരുണ്ടായിരിക്കും അന്ന് രാത്രിയിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ കൂട്ടിൽ തത്തയെ വെച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവചനക്കാർ, അവരെയും കാണാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെയായിരുന്നു അന്ന് കാലത്ത് വെടിക്കെട്ടിനോ അതുപോലെ തന്നെ ആന ഇതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാണാനായിട്ട് ധാരാളം ആളുകളെത്തിയിരുന്നു. ഈ പ്രദേശത്ത് ഉള്ള വീടുകളിലൊക്കെ ബന്ധുക്കളും സുഹൃത്തുക്കളാലായിട്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ വീടുകളിലൊക്കെ നല്ല പണിയാണ് ഉത്സവത്തിന്. കുറേ നാൾ മുമ്പ് തന്നെ പണികൾ ആരംഭിച്ചിരിക്കും. അതുപോലെ തന്നെ ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട്, ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് അവലോസ് പൊടി എന്ന ഒരു ഇനമുണ്ട്, അത് ഉണ്ടാക്കാനായിട്ട് കുഴലപ്പം, അച്ചപ്പം മുതലായവ ഈ ദിനത്തിന് വേണ്ടി ഉണ്ടാക്കി വയ്ക്കും. ആ ആ ഒരു വീട്ടിൽ നിന്ന് വളരെ അകലെയുള്ള ബന്ധുക്കളൊക്കെ വരും, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്കായി വരും. തൃശ്ശൂർ പൂരമൊക്കെ കാണാൻ പറ്റാത്തവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പറമ്പുകളിൽ നിന്നിട്ടുമൊക്കെ ഈ പൂരത്തിനെ ആസ്വദിക്കാനായിട്ട് സാധിക്കുമല്ലോ. അതാണത്. ഏകദേശം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോടുകൂടി അല്ലെങ്കിൽ മൂന്ന് മണിയോടുകൂടിയൊക്കെ കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെ നടക്കാറുണ്ട്. പിന്നെ പിന്നെ അത് വൈകിപ്പോയി, ആന നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ്. വെടിക്കെട്ടാണെങ്കിലോ അത് ഭയങ്കരമായിരുന്നു. അവസാനത്തായിട്ട് കൂട്ടപ്പൊരിച്ചിലാവുമ്പോഴോ ആളുകൾക്ക് മതി എന്നുള്ള രൂപത്തിലാവും, പിന്നോക്കം അങ്ങോട്ട് പോകും. പറമ്പുകളിലൊക്കെ മുന്നിൽ നിന്നിരുന്ന ആളുകളൊക്കെ വെടിക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നോക്കം ആയിട്ട് പോവും. ഉത്സവ പിറ്റേന്ന് ക്ഷീണമായിരിക്കും. അതുപോലെ തന്നെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടങ്ങളിൽ നിന്ന് ആ കുട്ടികളൊക്കെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറക്കാനൊക്കെ ആയിട്ട് വരും. അങ്ങനെയാണ് അവസ്ഥകൾ. ഉത്സവത്തിൻ്റെ അന്ന് കാലത്ത് ഇതുപോലെ തന്നെ ശീവേലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു ചടങ്ങ് തന്നെയാണ്, അതിനെത്തും. വീടുകളിലെ പണിത്തിരക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാനും അത് കാലത്ത് ഉച്ചയ്ക്ക് പിറ്റേ ദിവസം കഴിയുന്നതും ആ വീടുകളിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ബന്ധുക്കളൊക്കെ പോവുകയുള്ളൂ. അങ്ങനെയായിരുന്നു പണ്ട് കാലത്ത്. പിന്നീട് കുട്ടികളെ വിദ്യാഭ്യാസം, പരീക്ഷകൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത് പറ്റാത്ത ഒരു അവസ്ഥയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം ഇവിടെ ഓർക്കുകയാണ്. പിന്നീട് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടിരുന്നു, നമ്മുടെ ഫിലിം ഡയറക്ടർ ശ്രീ വാസൻ എഴുതിയ പോസ്റ്റ്, ആനപ്പന്തലിൻ്റെ ഒരു ചരിത്രം ഒക്കെ കണ്ടിട്ട് അതെനിക്ക് വല്ലാണ്ട് ഹൃദയ സ്പർശിയായി തോന്നി. ഒരു പന്തലുണ്ടാ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം മൂത്തടത്തറ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, അതും ഒരു ഒരു നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് എന്നൊക്കെ പറയില്ലേ, അത് സൃഷ്ടിക്കാനുതകുന്ന ഒരു സംഗതി തന്നെയായിരുന്നു. അതുപോലെ തന്നെ പൂ പൂരം അവസാനിച്ചതിന് ശേഷം, പകൽ സമയത്ത് പൂരം അവസാനിച്ചതിന് ശേഷം ഒരു തായമ്പകയുണ്ട്. അതായത് ദീപാരാധന തുടങ്ങി അതിനോട് ഒപ്പം തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ നിൽക്കുന്ന തായമ്പക, നല്ല രസകരമായ തായമ്പക, ശാസ്ത്രീയമായ തായമ്പക, അത് കാണാനും മേളപ്രേമികൾ എത്താറുണ്ട്. അങ്ങനെ രണ്ട് വെടിക്കെട്ടുണ്ട് ഉണ്ടായിരുന്നു. പകൽപൂരം കഴിഞ്ഞിട്ടുള്ള വെടിക്കെട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുലർച്ചെ ഉള്ളൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. പുലർച്ചെയുള്ള വെടിക്കെട്ടിലാണ് വർണ്ണമഴ ഉണ്ടായിരുന്നത്. ശരിക്ക് ആകാശങ്ങളിൽ വിവിധ കളറുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്. പകലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു അവസാനമൊക്കെ വരുമ്പോൾ ഒരു ഭീകരതയാണ് അനുഭവപ്പെട്ടിരുന്നത്. ചില അവസ്ഥകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചില വർഷങ്ങളിൽ ഇതുപോലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ അതും ഉണ്ടാവാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചില കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറൊക്കെ ഉണ്ട് എന്ന് ഓർക്കുകയാണ്. ഇത് പറയുന്നതൊക്കെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോൾ തെറ്റുപറ്റിയിരിക്കാം ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് ആയിട്ട്. പിന്നെ ഈ ആ കാലഘട്ടത്തിൽ ചൂട് കൂടുതലാണല്ലോ എന്നുള്ള വസ്തുതയുണ്ട്. ഒന്ന് ഒന്നോ രണ്ടോ കൊല്ലം എൻ്റെ ഓർമ്മയിൽ നോക്കുകയാണെങ്കിൽ വേനൽ കടുത്തിട്ട് വെള്ളമില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ മഴ തീരെ പെയ്യാതെ കൊണ്ട് ഒരു അവസ്ഥയ്ക്കുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ കോളേജുകളിലൊക്കെ പരീക്ഷകളൊക്കെ മാറ്റി വെച്ചിരുന്നു, പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് മാറ്റി വെച്ചിരുന്നു. കറണ്ട് കട്ടൊക്കെ ഉണ്ടായിട്ട് ഏകദേശം ആഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി കൂടിയൊക്കെയാണ് മഴ പെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും എല്ലാവർക്കും ഒരു ഉത്സവ ആശംസകൾ നേരുന്നു. പറഞ്ഞ കാര്യങ്ങളിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. ഓർമ്മയിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണ്. പല ചിലതും അവ്യക്തത ഉണ്ടായേക്കാം, അതുപോലെ തെറ്റായിരിക്കാം. അതിൽ ഒന്നും തോന്നരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.